ഗൾഫ് മലയാളികൾ കുറച്ച് ദിവസങ്ങളായി വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഹനങ്ങളുടെ ഇൻഷുറൻസിനും അതുപോലെ തന്നെ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ നിങ്ങളുടെ വാഹനം എങ്ങനെ സംരക്ഷിക്കാമെന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൂടുന്നത്. ആഡംബര കാറുകൾ ഉൾപ്പെടെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വാഹനങ്ങൾ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് UAE. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ പല കാറുടമകളും പകച്ചുപോയി. ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങളുടെ കാറുകൾ എങ്ങനെ സംരക്ഷിക്കാം? ആദ്യമായി നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക എന്നതാണ് പ്രധാനമായി ചെയ്യേണ്ടത്. അതിൽ വെള്ളപ്പൊക്കത്തിൽ നിന്നുള്ള കവറേജ് ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിന്റെ നിബന്ധനകൾ മുഴുവൻ വായിച്ചു നോക്കുകയും അതിൽ വെള്ളപ്പൊക്കത്തിൽ നിന്നുള്ള പരിരക്ഷ ഉണ്ട് എന്ന് ഉറപ്പാക്കുകയും വേണം. ഇനി അഥവാ ഇല്ലെങ്കിൽ അത് കൂട്ടിച്ചേർക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു തിരഞ്ഞെടുക്കുന്നതും നല്ലതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വാഹനം ഉയരമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നതാണ്. കാരണം വെള്ളപ്പൊക്കവും മഴയും ഒന്നും നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നത് അല്ലാത്തത് കൊണ്ട് തന്നെ ഏത് നിമിഷവും ഇത് സംഭവിക്കാം. നിങ്ങൾ സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന സ്ഥലം വെള്ളം കയറാൻ സാധ്യതയുള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് വാഹനം ഉയർന്ന സ്ഥലത്തേക്ക് മാറ്റിയിടാൻ വൈകരുത്. റോഡിലൂടെ പോകുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലൂടെ പോകാതിരിക്കുക. കാരണം അവിടെ പെട്ടെന്ന് വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സുരക്ഷ മുൻനിർത്തി അപരിചിതമായ റോഡുകൾ ഒഴിവാക്കി പരിചയമുള്ള റോഡുകളിലൂടെയാകണം യാത്ര. വെള്ളം കയറിയാൽ റോഡിന്റെ യഥാർത്ഥ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്ന പ്രദേശത്തേക്ക് കൂടിയുള്ള അപരിചിതമായ റോഡുകളിലൂടെ പോയാൽ എഞ്ചിനിലും എന്തിനേറെ പറയുന്നു ഇന്റീരിയറിലടക്കം വെള്ളം കയറിയേക്കാം. നിങ്ങളുടെ വാഹനത്തിന്റെ ടയറിന്റെ പകുതിയേക്കാൾ പൊക്കത്തിൽ വെള്ളമുണ്ടെന്ന് കണ്ടാൽ വണ്ടി നിർത്തുക. കാരണം സാധാരണയായി എക്സ്ഹോസ്റ്റ് സിസ്റ്റം ടയറിന്റെ പകുതി ഉയരത്തിന് സമാന്തരമായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിലേക്ക് വെള്ളം ഒഴുകാനുള്ള സാധ്യത സൃഷ്ടിക്കും. കാറിന് കേടുപാടുകൾ വരികയും ചെയ്യും. അംഗീകൃത സർവീസ് സെന്ററിൽ വിളിച്ച് ഒരു വിദഗ്ധനെ കൊണ്ട് കാർ വലിച്ചുകൊണ്ട് പോകുന്നതാണ് ഉചിതം. ഇതാണ് ശരിയായ ആദ്യ തീരുമാനങ്ങളിലൊന്ന്. പക്ഷേ വാഹനങ്ങൾ സ്വയം പരിപാലിക്കാൻ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ട്. ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ട ആദ്യ കാര്യങ്ങൾ ഒന്ന് പറയാം. ആദ്യമേ കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാവും പലരും ചെയ്യുന്ന കാര്യം. എന്നാൽ വാഹനത്തിനുള്ളിൽ വെള്ളം കയറി എന്ന് തോന്നിയാൽ ഒരു കാരണവശാലും വാഹനം സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ എഞ്ചിനുള്ളിൽ വെള്ളം കയറി പണിയാവാൻ സാധ്യതയുണ്ട്. എഞ്ചിൻ സ്റ്റാർട്ടിംഗ് മാത്രമല്ല, വാഹനത്തിലെ ഏതെങ്കിലും ഇലക്ട്രിക്കൽ സിസ്റ്റം പോലും ഓണാക്കാൻ ശ്രമിക്കരുത്. കൂടാതെ കാർ പൂർണ്ണമായും ഉണങ്ങാൻ അനുവദിക്കുകയും പ്രോസസ് വേഗത്തിലാക്കാൻ ആവശ്യമെങ്കിൽ ഒരു പോർട്ടബിൾ ഫാൻ ഉപയോഗിക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ എല്ലാം ഓർമ്മയിൽ വയ്ക്കുക. നിങ്ങളുടെ വാഹനം ഇത്തരത്തിൽ മുങ്ങിപ്പോയ അനുഭവമുണ്ടെങ്കിൽ ഈ സുരക്ഷകളെല്ലാം തന്നെ ഇനിയുള്ള സമയത്ത് സ്വീകരിക്കേണ്ടതാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പെയ്ത റെക്കോർഡ് മഴയെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കുകയും അതുവഴി രാജ്യത്ത് നിന്ന് കാലാവധിക്ക് മുൻപ് മടങ്ങാനാകാത്ത സന്ദർശക താമസ വിസക്കാരിൽ നിന്ന് ഓവർ സ്റ്റേ പിഴ ഈടാക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ മാസം 16 മുതൽ 18 വരെ റദ്ദാക്കിയ ദുബായിൽ നിന്നുള്ള വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ഓവർ സ്റ്റേ പിഴ ഒഴിവാക്കിയത് General Directorate of Residency and Foreigners Affairs Dubai call centre executive സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം ഫ്ലൈ ദുബായ് എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കിയത് മൂലം വിസ കാലാവധി പിന്നിട്ട് രാജ്യത്ത് ബാക്കിയായി പോയ ഇന്ത്യക്കാരടക്കം പലരുടെയും ഓവർ സ്റ്റേ പിഴ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. 2023-ൽ പുതുക്കിയ വിസ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തങ്ങുന്നവർക്ക് പ്രതിദിനം 50 ദിർഹം പിഴ ചുമത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ കൗണ്ടറിലെത്തിയപ്പോൾ പിഴയൊന്നും അടയ്ക്കേണ്ടതില്ലെന്ന് അറിയിച്ചതായി യാത്രക്കാർ പറഞ്ഞു. News desk, Keralakaumudi.